പാലക്കാട് നിയമസഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ പ്രചാരണം ഊർജിതം. എൽഡിഎഫ് സ്ഥാനാർത്ഥി പി സരിൻ രാവിലെ കൽപ്പാത്തിയിൽ കോഫി വിത്ത് സരിൻ എന്ന പരിപാടിയിൽ പങ്കെടുത്തു. ഇന്ന് ഒലവക്കോടും ഉച്ചയ്ക്ക് ശേഷം വെണ്ണക്കരയിൽ നിന്ന് ആരംഭിച്ച് വിക്ടോറിയ കോളേജിൽ സമാപിക്കുന്ന രീതിയിലും പ്രചാരണ പരിപാടി സംഘടിപ്പിക്കും. ഇ പി ജയരാജൻ ഇന്ന് സരിനായി പാലക്കാട് പ്രചാരണത്തിനെത്തി. എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ നൂറണിയിൽ പര്യടനം നടത്തി. കൽപ്പാത്തിയിലും പിരായിരി മേഖലയിലും ഇന്ന് പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബിജെപി നേതാക്കളായ കുമ്മനം രാജശേഖരൻ, ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയവർ ഇന്ന് വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് കൽപ്പാത്തിയിലും പിരായിരി പഞ്ചായത്തിലും പര്യടനം നടത്തും. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ പ്രചാരണത്തിനായി ഇന്ന് പാലക്കാടെത്തും.